Hi friends, priyas anusree വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്താ നിങ്ങളിവളെ നേരത്തെ കണ്ടിട്ടുള്ള ആളാണ്. നമുക്കറിയാമല്ലോ, പ്രസവത്തിന് മുമ്പ് ഒരു മൂന്ന് മൂന്നര നാല് മാസമായപ്പോൾ തൊട്ട് ഇവൾ നമുക്ക് പാല് തരുമായിരുന്നു. പ്രസവിക്കുന്നതിന് മുമ്പേ തന്നെ നമ്മളിവളെ കറക്കുക, ഡോക്ടർ പറഞ്ഞു ഇവളെ കറന്ന് കളയാ, അവൾക്ക് അതുപോലെ പാലുള്ള ആട, അതുകൊണ്ട് കറന്ന് കളയുന്നൊക്കെ പറഞ്ഞ് നമ്മൾ പാലൊക്കെ കറന്ന് എടുത്ത് ഒക്കെ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ എത്തിച്ചിട്ടുണ്ട്. ദാ അവളുടെ മോളാണ് ഈ നിൽക്കുന്ന ആൾ, കണ്ടോ? അവളുടെ മോളാണിത്. അവൾ തീറ്റയൊക്കെ തിന്നുന്ന നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയാണ്, ഒരു കുഴപ്പമില്ല. പിന്നെ ഞാൻ പറയാൻ വന്നത് എന്താണെന്നറിയാവോടാ, ഇവള് അത് കഴിഞ്ഞ് ഇവള് നല്ല, ഇവളെ നിങ്ങൾക്ക് നേരിട്ട് നിങ്ങൾ കണ്ട് നല്ല പരിചയമല്ലേ, ഇവള് നല്ല തക്കിടി മുണ്ടു ഇങ്ങനെ കൊഴുത്ത് തടിച്ചിരുന്ന ഒരാടല്ലേ ഇത്. ഇപ്പം ഇതിൻ്റെ അവസ്ഥ നോക്കിക്കേ, അതായത് ഇങ്ങനെയായി. നമ്മളിതിനെ നന്നായിട്ടിരുന്ന സമയത്താണ് ക്രോസ് ചെയ്യാനൊക്കെ കൊണ്ടുവന്നത്. ക്രോസ് ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷേ ചനയുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല കേട്ടോ. ചനയില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ചനയില്ല, കാരണം ചനയുള്ള ഒരാട് ഇതിൻ്റെ ഒട്ടും ഇത് അവൾക്കില്ല. കാരണം ചനയില്ല. കഴിഞ്ഞ ദിവസം കൂട്ടത്തിൽ പെടാനായിട്ട് ബഹളമൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്തായിരുന്നു. ചനയില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷേ എന്തായാലും അത് ഇതാണ്ട് ഇങ്ങനെ അങ്ങോട്ട് ക്ഷീണിക്കാൻ തുടങ്ങി. ക്ഷീണിച്ച് അത് ക്രോസ് ചെയ്തതിൻ്റെ കുറ്റമാണെന്നൊന്നും ഞാൻ പറയുമല്ല കേട്ടോ. അങ്ങനെയൊന്നും ഒരിക്കലും ചിന്തിക്കില്ലേ. ക്രോസ് ചെയ്ത് ആടിനെ ക്രോസ് ചെയ്താലൊന്നും ആട് ക്ഷീണിക്കത്തൊന്നുമില്ല. പക്ഷേ എന്തായാലും ഇതിനെന്തെങ്കിലും പറ്റിയതായിരിക്കും. അതുകൊണ്ടായിരിക്കും ദാ ഇതിങ്ങനെ നന്നായിട്ട് ക്ഷീണിക്കാൻ തുടങ്ങി ആട്. നല്ല ശരിക്ക് ക്ഷീണിച്ച്. അപ്പം ഞാൻ ഓർത്ത് ശന പിടിച്ചുകൊണ്ടായിരിക്കും ഇങ്ങനെ ക്ഷീണിക്കുന്നത്, പിന്നീട് ഒരു മൂന്നാല് മാസം കഴിയുമ്പോൾ നന്നാകും എന്നൊക്കെയാണ് ഞാൻ കരുതിയത്. പക്ഷേ എന്തായാലും ആട് നന്നായിട്ട് ക്ഷീണിച്ചു. ആടിന് കുഴപ്പമൊന്നുമില്ല, വേറെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല. ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. അവർ പറഞ്ഞു ഇതിനൊരു അസുഖവുമില്ല, ബ്ലഡും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്തു, പക്ഷേ ഇതിന് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല. അവരും പറയുന്നത് നന്നായിക്കോളും എന്നാണ് പറയുന്നത്. ഇന്നലെ തൊട്ട് ദാ ആൾക്ക് വയറ്റിളക്കവും തുടങ്ങി. വയറ്റിളക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിങ്ങാന്ന് ഞാൻ ഇച്ചിരി വാഴയിലയൊക്കെ കൊടുത്തായിരുന്നേ. ഇനി അതിൻ്റെ ആണോന്നറിയത്തില്ല, എറിഞ്ഞിട്ട് തൂറ്റുക കേട്ടോ. തൂറ്റുക എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളുടെ നാടൻ രീതിയിൽ പറയുന്നതാണ് കേട്ടോ. ആരും ഇങ്ങനെ കളിയാക്കുകയൊന്നും ചെയ്യില്ല. വയറിളകി വയറിളകാന്ന് പറഞ്ഞാൽ മനുഷ്യർക്കാണ്. ഞങ്ങളിവിടെയൊക്കെ വയറ് തൂറ്റുക എന്ന് തന്നെയാണ് പറഞ്ഞത്. എറിഞ്ഞിട്ട് തൂറ്റുക ആട് കേട്ടോ. ആട് തൂറ്റുന്നു. അപ്പം ഞാൻ ഇച്ചിരി കൊടുത്തെന്ന് പറഞ്ഞാൽ കാൽസ്യവും ലിവർ ടോണിക്കും ഒക്കെ ഇവൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ പേര് കാൽസ്യവും ലിവർ ടോണിക്കും ഒക്കെ കൊടുത്ത് എന്തായാലും ആൾക്ക് വയ്യ. ഇപ്പം വയറ്റിളക്കമായി. എൻ്റെ ദേഹത്ത് തൂത്ത് വെക്കല്ല്, നിന്നെ ഞാൻ ശരിയാക്കും, വാലിട്ടടിച്ചെൻ്റെ ദേഹത്ത് വെക്കല്ല് കേട്ടോ. അപ്പോൾ ദാ ഇവളുടെ ഒരു അവസ്ഥയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. എനിക്കിതൊക്കെ ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. അപ്പോൾ ചോദിക്കും, നീ സങ്കടമുള്ള കാര്യം എന്തിനാണ് എടുത്ത് വീഡിയോ ആയിട്ട് ഇടുന്നതെന്ന് ചോദിക്കും. അപ്പം ഞാൻ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നറിയാം? എൻ്റെ അവസ്ഥ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കതെന്തെങ്കിലും പ്രയോജനമാവുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതി. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോയുടെ അടികളിൽ അടിയിൽ വന്ന് ആടിനെ വളർത്തുന്നവരും ഒക്കെ ഉണ്ടെങ്കിൽ, ഡോക്ടേഴ്സൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ, ചിലപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഈ മൃഗങ്ങളുടെ വീഡിയോസൊക്കെ കാണുന്ന എത്ര ആണെങ്കിലും ഡോക്ടേഴ്സൊക്കെ കാണുമല്ലോ. ഇന്നാളിലൊക്കെ എനിക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. വീഡിയോയുടെ അടി വന്നിട്ട് അവർ കമൻറ്റായിട്ടൊക്കെ എഴുതിയിട്ട് തരും, ഇന്ന മെഡിസിൻ കൊടുക്ക്, എന്നൊക്കെ പറഞ്ഞിട്ട് ആരെങ്കിലുമൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ തരും. അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഇടുന്നത്. അവൾക്ക് ഇപ്പം ഇവള് എന്താ പറയുക, തീറ്റ അമിതമായിട്ട് എടുക്കത്തില്ല. അതാണ് ഇങ്ങനെ ക്ഷീണിക്കുന്ന ആൾ. തീറ്റ അമിതമായിട്ട് എടുക്കത്തില്ല, തീറ്റ കുറവാണ് എടുക്കുന്നത്. പിന്നെ എനിക്കെന്തായാലും കൊടുക്കാനൊന്നും മനസ്സില്ല. ഞാൻ ഒരാളെ വയ്യ എന്ന് കരുതിയല്ലേ, നമ്മുടെ വീട്ടിലൊരാൾക്ക് വയ്യാന്ന് കരുതി നമ്മൾ ഉപേക്ഷിക്കുമോ? അതൊന്നും ഇല്ലല്ലോ. ഞാനങ്ങനെ കൊടുക്കത്തൊന്നുമില്ല. എന്നെങ്കിലും കൊടുക്കുവാണെങ്കിൽ തന്നെ ഇവളെല്ലാം ഓക്കെ ആയതിന് ശേഷം, ഇവൾ നന്നായിട്ട് നന്നായതിനൊക്കെ ശേഷമേ ഞാൻ കൊടുക്കത്തുള്ളൂ. കൊടുക്കത്തില്ലെന്നും പറയത്തില്ല. നന്നായിട്ട് നല്ല രീതിയിലായിട്ട് ഈ സുഖമില്ലാതെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ ഒരിക്കലും ഇവളെ ഇറക്കി കൊടുക്കത്തില്ല. കാരണം ഞാൻ എൻ്റെ കൂടെ നിന്ന് ഞാൻ പോറ്റി ഞാൻ വളർത്തിയ ഞാൻ വളർത്തിയെടുത്ത കുട്ടിയാണ്. എൻ്റെ വീട്ടിൽ ജനിച്ച് ഞാൻ വളർത്തിയെടുത്ത കുട്ടിയാണ്. അതുകൊണ്ട് അവളെ ഒരിക്കലും ഞാൻ കളയത്തില്ല. കളയത്തില്ലെന്നല്ല, ഞാൻ ഒരിക്കലും കൊടുക്കത്തില്ല. ഈ അവസ്ഥയിൽ നന്നായി കഴിഞ്ഞ് നല്ലതായി കഴിഞ്ഞ് ഞാൻ തീർച്ചയായിട്ടും കൊടുക്കുകയും ചെയ്യും. അതല്ല എന്തെങ്കിലും പറ്റുവാണെങ്കിൽ എൻ്റെ കൈകളിൽ തന്നെ ഇരുന്ന് ചെയ് പറ്റിക്കോട്ടെ അല്ലേ, അതല്ലേ നല്ലത്. ഞാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതെന്തെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞതാ, ഇതെന്താ ഇങ്ങനെ ക്ഷീണിക്കുന്നതെന്നോ അല്ലെങ്കിൽ ഇതെന്താ ഇങ്ങനെ വയറിളകുന്നതെന്നോ ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞതാ. ദാണ്ട അവിടെ മോളെ കണ്ടോ, ഞങ്ങളുടെ ഞങ്ങളുടെ സുന്ദരിപ്പെണ്ണിനെ കണ്ടോ? സുന്ദരിപ്പെണ്ണ് നല്ല ആക്റ്റീവാണ് കേട്ടോ, അവൾക്കൊരു കുഴപ്പമില്ല, അവൾ ആക്റ്റീവായിട്ട് നിൽക്കുന്നു. ഇപ്പോഴും തക്കം കിട്ടി അമ്മച്ചിയുടെ ഇച്ചിരി പാച്ചി പോയി കുടിക്കും. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് കുറുമ്പത്തരങ്ങളൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ അല്ലേടി? കണ്ടോ അതിൻ്റെ പുറകെ കൂടെ വന്ന് എന്നെ ഇടിക്കുന്നു കണ്ടോ. ഞങ്ങളുടെ പെണ്ണാണിത്. ഡി നോക്കിക്കേ ഒന്ന്. Then ഇപ്പം ഞാനിങ്ങനെ വയറ് നന്നായിട്ട് ഇത് കണ്ടോ, then ഇതേ ഫോമിൽ ഇപ്പോൾ വയറിളകി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അതിന് ഞാൻ ഇങ്ങോട്ട് വെളിയിലോട്ട് ഇറക്കി കെട്ടിയത്. ആട്ടും കൂടിനകത്ത് നിർത്തുമ്പോൾ അങ്ങ് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ വെളിയിലാകുമ്പം ഒന്ന് നമുക്ക് ഇച്ചിരി മണ്ണ് വാരിയിടുവോ എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ, അതിന് വേണ്ടി ഇറക്കി കെട്ടിയതാ. നിങ്ങളിവളെ കണ്ടിട്ടില്ലേ? നിങ്ങൾക്ക് കണ്ടിട്ട് വിഷമം തോന്നുന്നേ. അവൾ നന്നായിട്ട് നല്ലതായിട്ടെന്ന് വെച്ചാൽ നന്നായിട്ട് വണ്ണം വെച്ച് നല്ല തക്കിടി മുണ്ടത്തിയായിട്ടിരുന്ന ആളാണ്. പക്ഷേ ദാ ഇപ്പം ഇങ്ങനെ അവസ്ഥയിൽ അനുവേട്ടൻ എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക, നീ എന്തിനാ ഇതിനെല്ലാം വളർത്തുന്നത്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പറ്റുന്നത്, ഇതിനെല്ലാം കൊടുക്ക് കൊടുക്ക്, ഇതിനെല്ലാം കൊടുക്കള, ഇവിടെ വേണ്ട, പരിസരം വൃത്തികേടാക്കാനാണ് ഈ പണി ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ ചീത്ത പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വഴക്കുകളൊക്കെ കേട്ടിട്ട് ഞാൻ ഇവരെയൊക്കെ എത്ര ഇതായിട്ട് കൊണ്ട് നടക്കുന്നതാണെന്നറിയാവോ. ഇങ്ങനെയൊക്കെ പറ്റുകയും കൂടെ ചെയ്യുമ്പോൾ അത് വേറൊന്നും കൊണ്ടല്ല അനുവേട്ടൻ വഴക്ക് പറയുന്നത്, നീ ഇതൊക്കെ പറ്റിക്കഴിയുമ്പോൾ ഉണ്ടല്ലോ ഞാൻ ഇതിൻ്റെ പുറകെ കുറേ നടക്കുമെന്ന്. ഇപ്പം തന്നെ ഞാൻ എന്നോട് ചോദിച്ചു, നീ എന്തോ കാണിക്കാൻ പോകുന്നത്, നിനക്ക് രാവിലെ പണിയൊന്നും ഇല്ലേന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ ആടിൻ്റെ വീഡിയോ എടുക്കാൻ പോകുന്നത്. ഈ വീഡിയോ എടുത്ത് ഇടുന്നത് തന്നെ എന്തിനാണെന്നറിയാവോ? ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞു തന്നോട്ടേന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആർക്കെങ്കിലും എന്തെങ്കിലും ഒക്കെ അറിയാമെങ്കിൽ എനിക്കൂടെ പറഞ്ഞു തരിക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ഇതൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക ഒരു കമൻറ്റായിട്ട്. അപ്പം എന്താ അച്ഛനും മോനും താണ്ട വന്ന് നിന്ന് നോക്കുക ഞാൻ വീഡിയോ എടുക്കുന്നത്.
കണ്ടോ, അച്ഛനും മോനും ഇവിടെ ലാൻഡ് വായിലിരിക്കുന്നത്. കാശിക്കുട്ടാ എന്തോ എടുത്ത് വായിൽ വെച്ചിട്ടുണ്ട്. സാ സ്പൂണാ. അപ്പം ദേ ഇവരെ കണ്ടോ, ഇവളിത്രയും ക്ഷീണിച്ചെന്നേ. എനിക്കിത് ഭയങ്കര സങ്കടമാണ് ഇവളിങ്ങനെ ക്ഷീണിച്ച് നിൽക്കുന്ന കാണാൻ. ഒന്ന് ആലോചിച്ചേക്ക്, ഞാൻ സത്യസന്ധമായിട്ട് പറയാമല്ലോ, ഒരു രണ്ട് രണ്ടര മൂന്ന് ലിറ്റർ പാലോളം ഞാൻ ഇവളിൽ നിന്ന് കറന്നെടുത്തതാണ്. ഒരു പക്ഷേങ്കിൽ ഇങ്ങനെ ക്ഷീണിക്കുന്ന അവളുടെ ശരീരത്തെ കാൽസ്യം ഇതെല്ലാം ഊറ്റിയെടുത്തത് കൊണ്ടായിരിക്കണം. ആ, ഇനിയും നന്നാകുമായിരിക്കും. ഡോക്ടർമാരതാ പറയുന്നത്, പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പം പിന്നെ നന്നാകുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. കണ്ണിലൊന്നും ക്ഷീണമില്ല കണ്ടോ, കണ്ണൊക്കെ നല്ല ആക്റ്റീവായിട്ട് തിളങ്ങി നിൽക്കുന്ന കണ്ണാണ്. ക്ഷീണമായിട്ടൊന്നുമില്ല, പക്ഷേ ശരീരം ക്ഷീണിക്കുന്നു, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പം ഞാൻ സങ്കടമാണേലും ഇച്ചിരി ഹാപ്പിയാക്കി നിങ്ങളുടെ അടുത്തെല്ലാം പറഞ്ഞത് കേട്ടോ. എൻ്റെ എൻ്റെ പിള്ളേരുടെ കാര്യം ഞാനപ്പോൾ വെളിയിലോട്ടൊന്ന് ഇറക്കി കെട്ടിയതാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.